പ്രിയപ്പെട്ട നാട്ടുകാരെ, കൂട്ടുകാരെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത് ലോണിനെ കുറിച്ചിട്ടാണ്. ഒരു സാധാരണക്കാരൻ ലോൺ എടുത്താലുള്ള അവസ്ഥയും ഇന്ന് നമ്മളുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയും ചൂണ്ടിക്കാണിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അത്യാവശ്യം നല്ല റെസ്പോൺസ് കിട്ടി. നന്ദി, നമസ്കാരം. പക്ഷേ ഞാൻ ഇന്ന് പറയാൻ വന്ന കാര്യം, ബെസ്റ്റ് ടൈം ഏതാ വീടുണ്ടാക്കാന്നുള്ളത്.
ദാ നോക്കിക്കോളൂ.
ഈ ഒരു ടൈം അല്ല കേട്ടാ. നല്ല ബെസ്റ്റ് ടൈം ഏതാന്ന് വെച്ചാൽ നമ്മൾ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഒരു 22 വയസ്സ് അല്ലെങ്കിൽ ഒരു 24 വയസ്സ് ജോലിയൊക്കെ കിട്ടിയിട്ട് നമ്മൾ ആ ട്രെയിനിങ്ങോ അല്ലെങ്കിൽ ഇന്റേൺഷിപ്പ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കയറി കഴിഞ്ഞാൽ കിട്ടുന്ന ടൈം ഉണ്ടല്ലോ, കല്യാണത്തിനൊക്കെ മുന്നായിട്ടുള്ള, അതാണ് ഏറ്റവും ബെസ്റ്റ് ടൈം വീടുണ്ടാക്കാൻ. നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം. ഇനിയുള്ള തലമുറ, ഒരു കഴിഞ്ഞ തലമുറ എന്ന് പറഞ്ഞാൽ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് വീടുണ്ടാക്കിയിരുന്നത്. എന്താ ഒന്നാമത്തെ കാരണം? വ്യക്തിപരമായിട്ടുള്ള കാരണം. രണ്ടാമത് കുടുംബത്തിലുള്ള അസ്വാരസ്യങ്ങളും ഒക്കെ കാരണം കൊണ്ടാണ്. അപ്പോൾ ഈ വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ സ്പേസ് പോരാണ്ട് വരിക, അല്ലെങ്കിൽ മക്കളുടെ കല്യാണം വരിക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് കൂട്ടുകുടുംബമായിട്ടുള്ളവർ പുറത്തിറങ്ങിയിട്ട് വീട് വെക്കാൻ ശ്രമിച്ചിരുന്നത്. രണ്ടാമത് എന്ന് പറഞ്ഞാൽ പിന്നെ അസ്വാരസ്യങ്ങൾ ഉണ്ടാവുകയും അല്ലെങ്കിൽ കുടുംബം ഇങ്ങനെ വേറെ വഴിതിരിഞ്ഞ് പോകുമ്പോഴൊക്കെ ഇറങ്ങേണ്ടി വരുന്ന നിർബന്ധമാകുമ്പോഴൊക്കെ വീട് വെച്ചിരുന്നത്. അപ്പോഴെന്താവും, ഏകദേശം പ്രായമൊക്കെ ആധിക്യമാവും, 40 വയസ്സൊക്കെ കഴിയും. ഒരു 24 വയസ്സ് മുതൽ 40 വയസ്സുള്ള ടൈമാണ് നമ്മൾ പീക്ക് ടൈം എന്ന് പറയുന്നത്. 40 വയസ്സിൽ നമ്മൾ വീട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാലം സന്തോഷമായിട്ട് ജീവിക്കാനൊക്കെ ഒരു സമയം കിട്ടും. ഒരു മനുഷ്യന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ ഏകദേശം 65-70 ചൂസ് ചെയ്യണ ബെസ്റ്റ് ടൈം ഏതാണ്? നിങ്ങൾ എല്ലാവരും കമന്റുമാർ നോക്കിയിരിക്കരുത്. നമ്മുടെ ചാനലൊന്ന് ഫ്ലോ ആട്ടെ. അടുത്ത വീഡിയോ നമുക്ക് വാസ്തുശാസ്ത്രത്തെ കുറിച്ചിട്ടൊന്ന്